ഏഴര ലക്ഷം രൂപയുടെ നിക്ഷേപം നടത്തിയിട്ട് ഇരുപത്തി ആറര ലക്ഷം രൂപ നേടിയെടുക്കാൻ സാധിക്കുമോ? LICയുടെ സവിശേഷമായ ഒരു പോളിസിയെ കുറിച്ചാണ് ഈ വീഡിയോയിൽ വിശദീകരിക്കുന്നത്. ലൈഫ് ഇൻഷുറൻസ് സംരക്ഷണത്തോടൊപ്പം തന്നെ വലിയൊരു തുകയുടെ സമ്പാദ്യം നേടിയെടുക്കുന്നതിന് സഹായിക്കുന്ന ഒരു പോളിസിയാണിത്. വിശദാംശങ്ങൾക്ക് വീഡിയോ കാണുക. Dreamznet ലേക്ക് സ്വാഗതം. രാജ്യത്തെ ലൈഫ് ഇൻഷുറൻസ് രംഗത്തെ വമ്പൻ സ്ഥാപനമായ LICയുടെ jeevan labh എന്നൊരു പോളിസിയെ കുറിച്ചാണ് ഈ വീഡിയോയിൽ വിശദീകരിക്കുന്നത്. ഇതൊരു എൻഡോമെന്റ് പോളിസിയാണ്. എന്താണ് എൻഡോമെന്റ് പോളിസി? മിക്കവർക്കും ഇത് അറിയാമായിരിക്കും. എൻഡോമെന്റ് പോളിസി എന്ന് വെച്ചാൽ ലൈഫ് ഇൻഷുറൻസ് സംരക്ഷണത്തോടൊപ്പം തന്നെ സേവിങ്സ് അഥവാ സമ്പാദ്യവും ചേർന്നിട്ടുള്ള ഒരു പോളിസിയാണ് എൻഡോമെന്റ് പോളിസി. അതിനാൽ ഇതിൽ നമ്മൾ അടയ്ക്കുന്ന പ്രീമിയത്തിന്റെ ചെറിയൊരു തുക മാത്രം ലൈഫ് ഇൻഷുറൻസ് പ്രൊട്ടക്ഷന് വേണ്ടിയും ബാക്കിയുള്ള തുക സമ്പാദ്യത്തിനുമായിട്ടാണ് ഇതിൽ വിനിയോഗിക്കുന്നത്. LIC പോളിസികളിൽ നിന്നും റിട്ടേൺസ് കുറവാണെന്നുള്ള ആക്ഷേപം പലരും ഉന്നയിക്കാറുണ്ട്. എന്നാൽ ഇപ്പോഴത്തെ പലിശ നിരക്കിന് ആനുപാതികമായ റിട്ടേൺസ് ഉറപ്പായും ലഭിക്കുന്ന ഒരു പോളിസിയാണ് LICയുടെ jeevan labh. ഈ പോളിസിയുടെ പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ സമ്പാദ്യത്തിലൂടെ വലിയൊരു നേട്ടം നേടിയെടുക്കാൻ ഈ പോളിസി സഹായിക്കുന്നതാണ്. ഉദാഹരണമായി ഇരുപത് വയസ്സുള്ള ഒരു വ്യക്തി ഏഴര ലക്ഷം രൂപ മാത്രം ഈ പോളിസിയിൽ പ്രീമിയമായി അടയ്ക്കുകയാണെങ്കിൽ കാലാവധി പൂർത്തിയാവുമ്പോൾ ആ വ്യക്തിക്ക് ഏകദേശം ഇരുപത്തി ആറര ലക്ഷം രൂപ നേടിയെടുക്കാൻ സാധിക്കും. ഇത്തരത്തിൽ സമ്പാദ്യം സ്വരൂപിക്കുന്നതിന് അല്ലെങ്കിൽ സമ്പാദ്യം നേടിയെടുക്കുന്നതിന് സഹായിക്കുന്ന മികച്ച ഒരു പോളിസിയാണ് LICയുടെ jeevan labh. ഈ പോളിസിയുടെ പ്രധാനപ്പെട്ട സവിശേഷതകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഈ പോളിസി ലൈഫ് ഇൻഷുറൻസ് സംരക്ഷണത്തോടൊപ്പം തന്നെ വളരെ വലിയൊരു തുകയുടെ സമ്പാദ്യം നേടിയെടുക്കുന്നതിനും സഹായിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനം. പോളിസിയുടെ കാലാവധി വരെയും പ്രീമിയം അടയ്ക്കേണ്ടതില്ല എന്നതാണ് മറ്റൊരു പ്രധാനപ്പെട്ട പ്രത്യേകത. അതായത് വളരെ കുറച്ചു കാലത്തേക്ക് മാത്രം പ്രീമിയം അടച്ചുകൊണ്ട് ദീർഘകാലത്തേക്ക് സംരക്ഷണവും സമ്പാദ്യവും നേടിയെടുക്കാൻ ഈ പോളിസിയിലൂടെ സാധിക്കുന്നതാണ്. കൂടാതെ അത്യാവശ്യ ഘട്ടങ്ങളിൽ ഈ പോളിസിയിൽ നിന്നും വായ്പ നേടുന്നതിനും സാധിക്കും. ആർക്കൊക്കെ ഈ പോളിസി എടുക്കാമെന്ന് നമുക്ക് നോക്കാം. ഈ പോളിസി എടുക്കുന്നതിനുള്ള ഏറ്റവും കുറഞ്ഞ പ്രായം എട്ട് വയസ്സാണ്. പരമാവധി അൻപത്തൊൻപത് വയസ്സ് വരെ പ്രായമുള്ളവർക്ക് ഈ പോളിസി എടുക്കാൻ സാധിക്കും. ചുരുക്കത്തിൽ എട്ട് വയസ്സ് മുതൽ അൻപത്തൊൻപത് വയസ്സ് വരെ പ്രായമുള്ളവർക്കാണ് ഈ പോളിസി എടുക്കാൻ സാധിക്കുന്നത്. മൂന്ന് വ്യത്യസ്ത കാലാവധികളിൽ ഈ പോളിസി ലഭ്യമാണ്. ഉദാഹരണമായി പതിനാറ് വർഷം, ഇരുപത്തൊന്ന് വർഷം, ഇരുപത്തഞ്ച് വർഷം എന്നിങ്ങനെ മൂന്ന് കാലാവധികളിലാണ് ഈ പോളിസി ലഭിക്കുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ പോളിസിയുടെ കാലാവധി വരെയും പ്രീമിയം അടയ്ക്കേണ്ടതില്ല എന്നതാണ് മറ്റൊരു പ്രധാനപ്പെട്ട വസ്തുത. ഉദാഹരണമായി പതിനാറ് വർഷത്തേക്കാണ് ഈ LIC policy എടുക്കുന്നതെങ്കിൽ വെറും പത്ത് വർഷം മാത്രം നിങ്ങൾ പ്രീമിയം അടച്ചാൽ മതി. ഇനി ഇരുപത്തൊന്ന് വർഷത്തേക്കാണ് നിങ്ങൾ ഈ പോളിസി എടുക്കുന്നതെങ്കിൽ വെറും പതിനഞ്ച് വർഷത്തേക്ക് മാത്രം പ്രീമിയം അടച്ചാൽ മതി.
ഇനി ഇരുപത്തഞ്ച് വർഷത്തെ പോളിസിയാണ് നിങ്ങൾ എടുക്കുന്നതെങ്കിൽ വെറും പതിനാറ് വർഷം മാത്രം പ്രീമിയം അടച്ചാൽ മതി. ഈ പോളിസിയിലെ ഏറ്റവും കുറഞ്ഞ സം അഷ്വേർഡ് രണ്ട് ലക്ഷം രൂപയാണ്. അതായത് ഏറ്റവും കുറഞ്ഞ പോളിസി തുക രണ്ട് ലക്ഷം രൂപയുടേതാണ്. രണ്ട് ലക്ഷം രൂപ മുതൽ മുകളിലേക്ക് എത്ര തുകയുടെ പോളിസി വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാൻ സാധിക്കും. പ്രീമിയം തുക അടയ്ക്കുന്നത് മാസം തോറും അടയ്ക്കാം, അല്ലെങ്കിൽ മൂന്ന് മാസത്തിലൊരിക്കൽ അടയ്ക്കാം, അല്ലെങ്കിൽ ആറ് മാസത്തിലൊരിക്കലോ അല്ലെങ്കിൽ വർഷം തോറുമോ ഒക്കെ നമുക്ക് പ്രീമിയം അടയ്ക്കാൻ സാധിക്കും. ഈ പോളിസിയോടൊപ്പം തന്നെ നാല് ഓപ്ഷണൽ റൈഡറുകൾ ലഭ്യമാണ്. ആവശ്യമെങ്കിൽ പ്രീമിയം തുകയോടൊപ്പം ചെറിയൊരു തുക കൂടി ചേർത്തുകൊണ്ട് റൈഡേഴ്സിന്റെ ആനുകൂല്യവും നേടിയെടുക്കാൻ സാധിക്കും. എൽ I സിയുടെ accidental death and disability benefit റൈഡറാണ് ഒന്നാമത്തേത്. എൽ I സിയുടെ ആക്സിഡന്റ് ബെനിഫിറ്റ് റൈഡറാണ് രണ്ടാമത്തേത്. എൽ I സിയുടെ ന്യൂ ടേം അഷുറൻസ് റൈഡറാണ് മൂന്നാമത്തേത്. എൽ I സിയുടെ പ്രീമിയം വേവർ ബെനിഫിറ്റ് റൈഡറാണ് നാലാമത്തേത്. ഇവ എടുക്കണമെന്ന് നിർബന്ധമില്ല, എന്നാൽ ആവശ്യമുള്ളവർക്ക് ഇത്തരം റൈഡറുകൾ നിങ്ങളുടെ പോളിസിയോട് കൂട്ടിച്ചേർത്തുകൊണ്ട് അതിന്റെ ആനുകൂല്യം കൂടി നേടിയെടുക്കാൻ സാധിക്കും. പോളിസിയുടെ കാലാവധി പൂർത്തിയാവുന്നതിന് മുമ്പ് പോളിസി ഉടമ മരണമടയുകയാണെങ്കിൽ പോളിസിയുടെ നിബന്ധനകൾക്ക് വിധേയമായി പോളിസി തുക ആ പോളിസി ഉടമയുടെ അവകാശികൾക്ക് ലഭിക്കുന്നതാണ്. പോളിസി കാലാവധി പൂർത്തിയാകുമ്പോൾ പോളിസി ഉടമ ജീവിച്ചിരിക്കുകയാണെങ്കിൽ മെച്യൂരിറ്റി തുക ഒരുമിച്ച് വാങ്ങാൻ സാധിക്കും. ഒന്നുകിൽ ഒരുമിച്ച് മെച്യൂരിറ്റി തുക വാങ്ങാം, അല്ലെങ്കിൽ അഞ്ച് വർഷത്തെയോ പത്ത് വർഷത്തെയോ അതുമല്ലെങ്കിൽ പതിനഞ്ച് വർഷത്തെയോ തവണകളായി വാങ്ങുന്നതിനും ഈ പോളിസിയിൽ സൗകര്യമുണ്ട്. ഇതിലേക്ക് മെച്യൂരിറ്റി ഡേറ്റിന് മൂന്ന് മാസം മുൻപ് മാത്രം പോളിസി ഉടമ ഒരു പ്രത്യേക അപേക്ഷ എൽ I സിക്ക് നൽകിയാൽ മതി. ഉയർന്ന തുകയുടെ പോളിസിയാണ് നിങ്ങൾ എടുക്കുന്നതെങ്കിൽ പ്രീമിയം തുകയിൽ രണ്ട് ശതമാനം മുതൽ മൂന്നര ശതമാനം വരെ ഇളവ് ലഭിക്കുന്നതാണ്. അഞ്ച് ലക്ഷത്തിന് മുകളിലുള്ള പോളിസികൾക്ക് മാത്രമാണ് ഇങ്ങനെ ഒരു റിബേറ്റ് ലഭിക്കുന്നതെന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ജീവൻ ലാഭം എന്ന ഈ ഒരു പോളിസിയിൽ ഏറ്റവും കുറഞ്ഞ പോളിസി തുക രണ്ട് ലക്ഷം രൂപയുടേതാണ്. അതിനാൽ രണ്ട് ലക്ഷത്തിന്റെയോ മൂന്ന് ലക്ഷത്തിന്റെയോ നാല് ലക്ഷത്തിന്റെയോ അല്ലെങ്കിൽ അഞ്ച് ലക്ഷത്തിന്റെയോ പോളിസി എടുത്താൽ ഈ ഒരു ആനുകൂല്യം ലഭിക്കുകയില്ല. മറിച്ച് അഞ്ച് ലക്ഷത്തിന് മുകളിലുള്ള പോളിസികൾക്ക് മാത്രമാണ് ഇത്തരത്തിലുള്ള റിബേറ്റ് ലഭിക്കുന്നത്. എൽ I സിയുടെ jeevan labh എന്ന പോളിസി എടുക്കുകയാണെങ്കിൽ എത്ര തുക പ്രീമിയമായി അടയ്ക്കണമെന്നും കാലാവധി പൂർത്തിയാകുമ്പോൾ എത്ര തുക തിരികെ ലഭിക്കുമെന്നും നമുക്ക് നോക്കാം. സ്ക്രീനിലെ ചാർട്ട് ശ്രദ്ധിക്കുക. ഉദാഹരണത്തിന് ഇരുപത് വയസ്സുള്ള ഒരു വ്യക്തി അഞ്ചു ലക്ഷം രൂപയുടെ jeevan labh എന്ന പോളിസി എടുക്കുന്നു എന്ന് വിചാരിക്കുക. പോളിസി ടേം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇതിൽ മൂന്ന് പോളിസി ടേം ഉണ്ട്. പതിനാറ് വർഷത്തേക്ക് എടുക്കാം, ഇരുപത്തൊന്ന് വർഷത്തേക്ക് എടുക്കാം, അല്ലെങ്കിൽ ഇരുപത്തഞ്ച് വർഷത്തേക്ക് എടുക്കാം. പതിനാറ് വർഷത്തേക്കാണ് ഈ വ്യക്തി ഈ ഒരു പോളിസി എടുക്കുന്നതെങ്കിൽ വാർഷിക പ്രീമിയമായിട്ട് അടയ്ക്കേണ്ടത് നാൽപ്പത്തി മൂവായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് രൂപയാണ്. ഇരുപത്തൊന്ന് വർഷത്തേക്കാണ് പോളിസി എടുക്കുന്നതെങ്കിൽ ഇരുപത്തെണ്ണായിരത്തി അൻപത്തി ഏഴ് രൂപയാണ് പ്രീമിയമായിട്ട് അടയ്ക്കേണ്ടത്. വാർഷിക പ്രീമിയമാണിത്. ഇനി ഇരുപത്തഞ്ച് വർഷത്തേക്കാണ് പോളിസി എടുക്കുന്നതെങ്കിൽ ഇരുപത്തി മൂവായിരത്തി എഴുന്നൂറ്റി എഴുപത് രൂപയാണ് വാർഷിക പ്രീമിയമായിട്ട് അടയ്ക്കേണ്ടത്. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു വസ്തുത ഇതാണ്. പതിനാറ് വർഷത്തേക്കാണ് നിങ്ങൾ പോളിസി എടുക്കുന്നതെങ്കിൽ പത്ത് വർഷത്തേക്ക് മാത്രം പ്രീമിയം അടച്ചാൽ മതി. ഇരുപത്തൊന്ന് വർഷത്തേക്കാണ് നിങ്ങൾ ഈ പോളിസി എടുക്കുന്നതെങ്കിൽ പതിനഞ്ച് വർഷത്തേക്ക് മാത്രം പ്രീമിയം അടച്ചാൽ മതി. ഇനി ഇരുപത്തഞ്ച് വർഷത്തേക്കാണ് ഈ ഒരു പോളിസി എടുക്കുന്നതെങ്കിൽ വെറും പതിനാറ് വർഷത്തേക്ക് മാത്രം പ്രീമിയം അടച്ചാൽ മതി. അത് കഴിഞ്ഞ് ബാക്കിയുള്ള കാലാവധി കൂടെ പൂർത്തിയായ ശേഷം മെച്യൂരിറ്റി തുക ഒരുമിച്ച് തിരികെ ലഭിക്കുന്നതാണ്. പതിനാറ് വർഷത്തേക്കാണ് ഈ ഒരു പോളിസി എടുത്തിട്ടുള്ളതെങ്കിൽ ഒരു വർഷം കൊണ്ട് പ്രീമിയമായി അടയ്ക്കുന്ന മൊത്തം തുക നാല് ലക്ഷത്തി മുപ്പത്തിരണ്ടായിരത്തി തൊള്ളായിരത്തി അറുപത് രൂപയാണ്. കാലാവധി പൂർത്തിയാകുമ്പോൾ തിരികെ ലഭിക്കുന്നത് എട്ട് ലക്ഷത്തി മുപ്പത്തിരണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. ഇരുപത്തൊന്ന് വർഷത്തെ പോളിസിയാണ് എടുത്തിട്ടുള്ളതെങ്കിൽ വാർഷിക പ്രീമിയമായിട്ട് ഇരുപത്തെണ്ണായിരത്തി അൻപത്തി ഏഴ് രൂപയാണ് അടയ്ക്കുന്നത്. പ്രീമിയമായി അടയ്ക്കുന്ന മൊത്തം തുക, അതായത് പതിനഞ്ച് വർഷം കൊണ്ട് അടയ്ക്കുന്ന മൊത്തം തുക നാല് ലക്ഷത്തി ഇരുപതിനായിരത്തി എണ്ണൂറ്റി അൻപത്തി അഞ്ച് രൂപ വരും. കാലാവധി പൂർത്തിയാകുമ്പോൾ തിരികെ ലഭിക്കുന്ന തുക പത്ത് ലക്ഷത്തി പന്ത്രണ്ടായിരം രൂപയാണ് തിരികെ ലഭിക്കുന്നത്. ഇരുപത്തഞ്ച് വർഷത്തേക്കാണ് ഈ ഒരു പോളിസി എടുത്തിട്ടുള്ളെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ ഇരുപത്തി മൂവായിരത്തി എഴുന്നൂറ്റി എഴുപത് രൂപയാണ് വാർഷിക പ്രീമിയമായിട്ട് വരുന്നത്. ഇത് ഒരു വർഷത്തിലെ ഒരു വർഷത്തിൽ പല തവണകളായിട്ട് വേണമെങ്കിലും നമുക്ക് അടയ്ക്കാം, അല്ലെങ്കിൽ ഒറ്റ തവണയായിട്ടും അടയ്ക്കാം. പ്രീമിയം ഇനത്തിൽ അടയ്ക്കുന്ന മൊത്തം തുക, അതായത് പതിനാറ് വർഷം കൊണ്ട് മൊത്തം അടയ്ക്കുന്ന തുക മൂന്ന് ലക്ഷത്തി എൺപതിനായിരത്തി മുന്നൂറ്റി ഇരുപത് രൂപയാണ്. കാലാവധി പൂർത്തിയാകുമ്പോൾ തിരികെ ലഭിക്കുന്ന തുക പതിമൂന്ന് ലക്ഷത്തി പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഇനി ഇരുപത് വയസ്സുള്ള ഈ ഒരു വ്യക്തി തന്നെ പത്ത് ലക്ഷം രൂപയുടെ പോളിസിയാണ് എടുക്കുന്നതെങ്കിൽ, പതിനാറ് വർഷത്തെ പോളിസിയാണ് എടുക്കുന്നതെങ്കിൽ വാർഷിക പ്രീമിയമായിട്ട് എൺപത്തി അയ്യായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി രണ്ട് രൂപയാണ് അടയ്ക്കേണ്ടത്. പത്ത് വർഷം അങ്ങനെ അടയ്ക്കേണ്ടി വരും. പത്ത് വർഷം കൊണ്ട് മൊത്തം അടയ്ക്കുന്ന തുക എട്ട് ലക്ഷത്തി അമ്പത്തി അയ്യായിരത്തി തൊള്ളായിരത്തി ഇരുപത് രൂപ. കാലാവധി പൂർത്തിയാകുമ്പോൾ തിരികെ ലഭിക്കുന്ന തുക പതിനാറ് ലക്ഷത്തി അറുപത്തി അയ്യായിരം രൂപയാണ്. ഇരുപത്തൊന്ന് വർഷത്തേക്കാണ് പത്ത് ലക്ഷം രൂപയുടെ ഈ ഒരു പോളിസി എടുക്കുന്നതെങ്കിൽ വാർഷിക പ്രീമിയമായിട്ട് അമ്പത്തി അയ്യായിരത്തി ഒരുന്നൂറ്റി പതിനാല് രൂപയാണ് വാർഷിക പ്രീമിയമായിട്ട് അടയ്ക്കേണ്ടത്. പതിനഞ്ച് വർഷം കൊണ്ട് മൊത്തം അടയ്ക്കുന്ന പ്രീമിയം തുക എന്ന് പറയുന്നത് എട്ട് ലക്ഷത്തി ഇരുപത്തി ആറായിരത്തി എഴുന്നൂറ്റി പത്ത് രൂപയാണ്. കാലാവധി പൂർത്തിയാകുമ്പോൾ, അതായത് ഇരുപത്തൊന്ന് വർഷം പൂർത്തിയാകുമ്പോൾ തിരികെ ലഭിക്കുന്ന തുക ഇരുപത് ലക്ഷത്തി ഇരുപത്തിനാലായിരം രൂപയാണ്. പത്ത് ലക്ഷം രൂപയുടെ ഈ പോളിസി ഇരുപത്തഞ്ച് വർഷത്തേക്കാണ് എടുക്കുന്നതെങ്കിൽ വാർഷിക പ്രീമിയമായിട്ട് നാൽപ്പത്തി ആറായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി ഒൻപത് രൂപയാണ് അടയ്ക്കേണ്ടത്. അങ്ങനെ പതിനാറ് വർഷം മാത്രം പ്രീമിയം അടച്ചാൽ മതി. പതിനാറ് വർഷം കൊണ്ട് അടയ്ക്കുന്ന മൊത്തം തുക ഏഴ് ലക്ഷത്തി നാൽപ്പത്തി നാലായിരത്തി അറുന്നൂറ്റി ഇരുപത്തിനാല് രൂപ. കാലാവധി പൂർത്തിയാകുമ്പോൾ പോളിസി ഉടമയ്ക്ക് തിരികെ ലഭിക്കുന്ന തുക ഇരുപത്തി ആറ് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയാണ്. ചുരുക്കി പറഞ്ഞാൽ jeevan labh എന്ന ഈ ഒരു പോളിസി മറ്റുള്ള പോളിസികളെ അപേക്ഷിച്ച് ഉപഭോക്താക്കളുടെ സമ്പാദ്യത്തിന് പ്രാമുഖ്യം നൽകുന്ന ഒന്നാണ്. സേവിങ്സിന് പ്രാധാന്യം നൽകുന്ന ഒരു പോളിസിയാണ് jeevan labh. അതുകൊണ്ടാണ് ഏഴര ലക്ഷം രൂപയുടെ നിക്ഷേപം നടത്തുമ്പോൾ കാലാവധി പൂർത്തിയായി കഴിഞ്ഞ് ഏകദേശം ഇരുപത്തി ആറര ലക്ഷത്തോളം രൂപ നേടിയെടുക്കാൻ സാധിക്കുന്നത്. ഈ ഒരു ചാർട്ട് കാണുമ്പോൾ മുപ്പത് വയസ്സും നാൽപ്പത് വയസ്സും അൻപത് വയസ്സും ഒക്കെയുള്ള വ്യക്തികൾ ഈ ഒരു പോളിസി എടുത്താൽ കാലാവധി എത്തുമ്പോൾ ഇത്രയും തുക തിരികെ ലഭിക്കുമോ എന്ന സംശയം പലർക്കും ഉണ്ടാകും. എന്നാൽ അവർക്കും ഏകദേശം ഈ ഒരു തുക തന്നെ തിരികെ ലഭിക്കുന്നതാണെന്ന് കണക്കുകൾ വ്യക്തമാക്കുന്നു. എന്നാൽ പ്രായം കൂടുന്നതിനനുസരിച്ച് പ്രീമിയം തുകയിൽ നേരിയ വ്യത്യാസം ഉണ്ടാകുന്നതാണ്.
എങ്കിൽ പോലും കാലാവധി പൂർത്തിയാകുമ്പോൾ മികച്ചൊരു സമ്പാദ്യം നേടിയെടുക്കാൻ എൽ ഐ സിയുടെ ഈ ഒരു പോളിസി സഹായിക്കുന്നതാണ്. ദീർഘമായ ഒരു കാലയളവ് കൊണ്ട് നല്ലൊരു തുക, അത് കുട്ടികളുടെ വിദ്യാഭ്യാസത്തിനാകാം, അല്ലെങ്കിൽ വിവാഹത്തിനാകാം, അല്ലെങ്കിൽ നിങ്ങളുടെ മറ്റുള്ള വ്യക്തിഗത ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടാകാം. അങ്ങനെയുള്ള ഇത്തരം ആവശ്യങ്ങളൊക്കെ നേടിയെടുക്കാൻ ആഗ്രഹിക്കുന്ന വ്യക്തികൾക്ക് തികച്ചും അനുയോജ്യമായൊരു പോളിസിയാണ് jeevan labh. എത്ര കാലത്തേക്കാണോ ഈ ഒരു പോളിസി എടുക്കുന്നത് അത്രയും കാലത്തേക്ക് പോളിസി തുകയ്ക്ക് അനുസരിച്ചുള്ള ലൈഫ് ഇൻഷുറൻസ് സംരക്ഷണം ലഭിക്കുമെന്നതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. ഉദാഹരണമായി ഇരുപത്തഞ്ച് വർഷത്തേക്ക് പത്ത് ലക്ഷം രൂപയുടെ ഒരു പോളിസി നിങ്ങൾ എടുക്കുന്നതെങ്കിൽ ഇരുപത്തഞ്ച് വർഷവും പത്ത് ലക്ഷം രൂപയുടെ ലൈഫ് ഇൻഷുറൻസ് കവറേജ് ലഭിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ കുറഞ്ഞത് ഇരുപത്തൊന്ന് വർഷത്തെയോ അല്ലെങ്കിൽ ഇരുപത്തഞ്ച് വർഷത്തേക്കുള്ള പോളിസികളാണ് ദീർഘകാലത്തേക്ക് ലൈഫ് ഇൻഷുറൻസ് സംരക്ഷണം ഉറപ്പാക്കുന്നതിനും ആ പ്രസ്തുത കാലയളവ് കൊണ്ട് നല്ലൊരു തുകയുടെ സമ്പാദ്യം സ്വരൂപിക്കുന്നതിനും സഹായിക്കുന്നതെന്ന് നേരത്തെ കാണിച്ചിട്ടുള്ള ചാർട്ട് വ്യക്തമാക്കുന്നു. jeevan labh എന്ന ഈ പോളിസിയിൽ എപ്പോഴാണ് ഏറ്റവും കൂടുതൽ നേട്ടം ലഭിക്കുന്നത്? അതറിയുന്നതിനായി അഞ്ച് ലക്ഷത്തിന്റെയും പത്ത് ലക്ഷത്തിന്റെയും ഇരുപത്തഞ്ച് വർഷ കാലാവധിയുള്ള പോളിസികൾ ഒന്ന് താരതമ്യം ചെയ്ത് നോക്കാം. സ്ക്രീനിൽ കാണിച്ചിട്ടുള്ള പോലെ അഞ്ച് ലക്ഷത്തിന്റെ പോളിസിക്ക് ഒരു വർഷം ഇരുപത്തി മൂവായിരത്തി എഴുന്നൂറ്റി എഴുപത് രൂപയാണ് പ്രീമിയമായിട്ട് അടയ്ക്കേണ്ടത്. അങ്ങനെ പതിനാറ് വർഷം കൊണ്ട് മൊത്തം മൂന്ന് ലക്ഷത്തി എൺപതിനായിരത്തി മുന്നൂറ്റി ഇരുപത് രൂപയാണ് അടയ്ക്കേണ്ടി വരുന്നത്. ഇവിടെ അഞ്ച് ലക്ഷത്തിന്റെ പോളിസിക്ക് ഏകദേശം ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപയോളം കുറച്ചാണ് നമ്മൾ പ്രീമിയമായിട്ട് അടയ്ക്കുന്നത്. എന്നാൽ കാലാവധി എത്തുമ്പോൾ തിരികെ ലഭിക്കുന്നതാകട്ടെ പതിമൂന്ന് ലക്ഷത്തി പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. അതിലൂടെ ഏകദേശം ഒമ്പത് ലക്ഷത്തി മുപ്പത്തിരണ്ടായിരം രൂപയോളം അധിക വരുമാനമായി നമുക്ക് തിരികെ ലഭിക്കുന്നതാണ്. ഈ പോളിസി എടുക്കുന്നതിന് ഒരു ഉപഭോക്താവ് ദിവസേന അറുപത്തി ആറ് രൂപ മാത്രം ചെലവഴിച്ചാൽ മതി. അല്ലെങ്കിൽ മാസം തോറും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന് രൂപ വീതം ചെലവഴിച്ചാലും ഈ ഒരു നേട്ടം സ്വന്തമാക്കാൻ സാധിക്കും. പത്ത് ലക്ഷത്തിന്റെ പോളിസിയാണ് ഇരുപത്തഞ്ച് വർഷ കാലയളവിൽ എടുക്കുന്നതെങ്കിൽ പതിനാറ് വർഷം കൊണ്ട് പ്രീമിയമായി അടയ്ക്കുന്ന തുക മൊത്തം ഏഴ് ലക്ഷത്തി നാൽപ്പത്തി നാലായിരത്തി അറുന്നൂറ്റി ഇരുപത്തിനാല് രൂപയാണ്. ഇവിടെയും പത്ത് ലക്ഷത്തിന്റെ പോളിസിക്ക് ഏകദേശം രണ്ടര ലക്ഷം രൂപ കുറച്ചാണ് പ്രീമിയം അടയ്ക്കുന്നത്. അതേസമയം കാലാവധി പൂർത്തിയാകുമ്പോൾ തിരികെ ലഭിക്കുന്നതാകട്ടെ ഇരുപത്തി ആറ് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപയാണ്. അതായത് ഏകദേശം പത്തൊമ്പത് ലക്ഷത്തോളം രൂപ അധിക വരുമാനമായി ഇതിലൂടെ ലഭിക്കുന്നതാണ്. നിക്ഷേപ തുകയും കാലാവധിയും വർദ്ധിക്കും തോറും പോളിസിയിൽ നിന്നുള്ള നേട്ടം അഥവാ വരുമാനവും വർദ്ധിക്കും എന്നർത്ഥം. മുൻപ് ലൈഫ് ഇൻഷുറൻസ് പോളിസികൾക്ക് പതിനെട്ട് ശതമാനം ജി എസ് ടി നൽകണമായിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ ഇരുപത്തിരണ്ടിന് ശേഷം ഇത്തരം പോളിസികൾക്കുള്ള ജി എസ് ടി പൂർണ്ണമായും ഒഴിവാക്കിയിട്ടുണ്ട്. അതിനാൽ പ്രീമിയം തുകയോടൊപ്പം ഉപഭോക്താക്കൾ ജി എസ് ടി അടയ്ക്കേണ്ടതില്ല എന്നതാണ് മറ്റൊരു നേട്ടം. എൽ ഐ സിയുടെ jeevan labh എന്ന ഈ ഒരു പോളിസി മറ്റുള്ള പോളിസികളേക്കാൾ കൂടുതൽ നേട്ടം നൽകുന്നതാണെന്ന് പറയാം. കാരണം സമ്പാദ്യത്തിന് പ്രാമുഖ്യം കൊടുത്തുകൊണ്ടുള്ള ഒരു പരമ്പരാഗത പോളിസിയാണിത്. ഇതേ വിഭാഗത്തിലുള്ള മറ്റുള്ള പോളിസികൾ നാല് ശതമാനം മുതൽ പരമാവധി അഞ്ച് ശതമാനം വരെ റിട്ടേൺസ് നൽകുമ്പോൾ ഈ ഒരു പോളിസിയിൽ നിന്നും നാലര ശതമാനം മുതൽ ഏകദേശം ആറര ശതമാനം വരെ റിട്ടേൺസ് ലഭിക്കാനുള്ള സാധ്യതയുണ്ട്.
ഇത് ഇപ്പോൾ വിപണിയിലുള്ള പലിശ നിരക്കിനോട് അടുത്ത് നിൽക്കുന്നു എന്ന് പറയാം. എന്നാൽ L I C നിശ്ചിത പലിശ നിരക്ക് ഒരിക്കലും ഓഫർ ചെയ്യുന്നില്ല. പകരം ഓരോ വർഷത്തെയും കമ്പനിയുടെ പ്രകടനത്തിന് അനുസരിച്ചുള്ള ബോണസാണ് പോളിസികൾക്ക് നൽകുന്നത്. അതുകൊണ്ട് തന്നെ ബോണസിലുണ്ടാകുന്ന വ്യത്യാസം പോളിസി ഉടമയുടെ പ്രായം, പോളിസിയുടെ കാലാവധി, പ്രീമിയം അടയ്ക്കുന്ന കാലാവധി എന്നീ ഘടകങ്ങൾക്കനുസരിച്ച് ഈ പോളിസിയുടെ റിട്ടേൺസിന്റെ നിരക്കിലും നേരിയ വ്യത്യാസങ്ങൾ വന്നേക്കും. ഇക്കാര്യം ഉപഭോക്താക്കൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. L I സിയുടെ jeevan labh എന്ന പോളിസിയെ കുറിച്ചാണ് ഈ ഒരു വീഡിയോയിൽ വിശദീകരിച്ചത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Dreamznet ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.